നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും നല്ല spicy ആയിട്ടുള്ള ആഹാരം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണല്ലേ? അപ്പോൾ നമ്മുടെ ആ spicy ടേസ്റ്റിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അല്ലാതെ നമ്മളെ രസം അങ്ങനെയുള്ള കറികൾ, അല്ലെങ്കിൽ ഒരു ഔഷധമായിട്ട് പെട്ടെന്നൊരു ചുക്ക് കാപ്പി വേണം, അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് അത്യാവശ്യമുള്ളൊരു സാധനമാണ് കുരുമുളക് അല്ലേ? കുരുമുളക് അപ്പം നമ്മൾ ഔഷധമായിട്ടും സുഗന്ധമായിട്ടും എല്ലാ രീതിയിലും നമ്മൾ കുരുമുളക് ദിവസവും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പൊ അത്തരത്തിൽ കുരുമുളക് ഇപ്പം നല്ല കുരുമുളകിന് നല്ല വിലയുണ്ട്. ഒരു കിലോ കുരുമുളക് 700 രൂപ 800 രൂപയൊക്കെയാണ് റേറ്റ് അല്ലേ? നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ അടുക്കള തോട്ടങ്ങളിൽ കുരുമുളക് വളർത്തി നമ്മുടെ നിത്യ ആവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എത്ര സ്ഥലം ഇല്ലാത്തവർക്കും നല്ല രീതിയിൽ വിളയിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കുരുമുളക്. അതുകൂടാതെ നല്ല പച്ചയായിട്ടുള്ള കുരുമുളക്, നല്ല ഈ പലതരത്തിലുള്ള ആഹാരങ്ങൾ റെസിപ്പികൾ ട്രൈ ചെയ്യുന്നവർക്ക് പലപ്പോഴും പച്ച കുരുമുളകിൻ്റെ ആവശ്യം വരാറുണ്ടല്ലേ? അതിപ്പോൾ പച്ച കുരുമുളക് നമുക്ക് പെട്ടെന്ന് ഓടിച്ചെന്ന് സാധാരണ കടകളിലൊന്നും വാങ്ങിക്കാൻ കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ കുറച്ച് കുരുമുളകുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് കുറച്ച് പച്ച കുരുമുളകൊക്കെ പറിച്ചെടുക്കാൻ കഴിയും, നല്ല ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ആ രീതിയിൽ ഇപ്പം ഒട്ടും സ്ഥലം ഇല്ല എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു പ്രശ്നം. എൻ്റെയും വിഷയം അത് തന്നെയാണ്. നമുക്കും ഇവിടെ അധികം സ്ഥലമൊന്നുമില്ല. ഞാൻ ഉള്ള സ്ഥലത്താണ് ഈ എല്ലാ സാധനങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് കൃഷി ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പം ആ രീതിയിൽ ഞാൻ കുറ്റിക്കുരുമുളക് വെച്ചിരിക്കുന്നത് നമ്മുടെ വീട്ടിലോട്ട് കയറി പോകുന്ന സ്റ്റെപ്പിൻ്റെ സൈഡിലാണ്. ദാ ഇത് കണ്ടോ, ഈ രീതിയിൽ ഒരു 5 ചുവട് കുരുമുളക് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് ധാരാളം കുരുമുളക് നമുക്ക് കിട്ടും. അത് കൂടാതെ ഇത് നല്ലൊരു കാഴ്ചയാണ് കണ്ടോ, നല്ല നിറഞ്ഞ് കായ്ച്ചു നിൽക്കും. ഇപ്പം ഇത് കായ്കൾ കുറവാണ്, എന്നാലും അത്യാവശ്യം കുറച്ചൊക്കെ കായ്കൾ ഇതിലുണ്ട്. നല്ല രീതിയിൽ നമ്മൾ വളപ്രയോഗം ചെയ്യുകയാണെങ്കിൽ, വളപ്രയോഗം എന്ന് പറയുന്നത് ഇതിന് നമ്മുടെ വീട്ടിലെ തന്നെ ചായച്ചണ്ടി, മുട്ടത്തോട്, പഴത്തൊലിയൊക്കെ ചേർത്തിട്ട് ഞാനൊരു വളം ഉണ്ടാക്കുന്നത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണാത്തവർ ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പം ആ രീതിയിലുള്ള ആ ഒരു വളം മാത്രം മതി കുറ്റിക്കുരുമുളക് നല്ല രീതിയിൽ കായ്ച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്ക് അധികം വെയിലും കുറ്റിക്കുരുമുളകിന് ആവശ്യമില്ല. അതുകൊണ്ട് ഒരു പാർഷ്യലി ഷെയ്ഡ് കിട്ടുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്ക് കുറ്റിക്കുരുമുളക് വെച്ച് നല്ല രീതിയിൽ വിളവെടുക്കാൻ കഴിയും. ഇതിപ്പം വേണ്ട, നല്ലപോലെ കായ്ച്ചിട്ടുണ്ട്. പിന്നെ കുറ്റിക്കുരുമുളകിനുള്ള വേറൊരു പ്രത്യേകത, വള്ളിയിലുള്ള കുരുമുളകിന് സീസണുണ്ട്. അത് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് കായ്ക്കുന്നത്. എന്നാൽ കുറ്റിക്കുരുമുളക് അങ്ങനെയല്ല, അത് ആണ്ടിൽ എല്ലാ തവണയും അത് കായ്ച്ചുകൊണ്ടേയിരിക്കും. ഓരോ പുതിയ പുതിയ തളിരുകൾ വരുന്നതിനനുസരിച്ച് പുതിയ പുതിയ ഇത് കണ്ടോ, താരുകൾ വന്നുകൊണ്ടേയിരിക്കും. ഇത് പുതിയ ഇല വരുമ്പോൾ അതിൽ ഒരു പുതിയ താര് കൂടെ ഉണ്ടാവും. നമുക്ക് പറിക്കാൻ പാകത്തിനുള്ള കുരുമുളകും ഉണ്ടാവും, പുതിയതും ഉണ്ടാവും. ഇങ്ങനെ ആണ്ട് മുഴുവനും കായ്ക്കുന്നത് കാരണം നമുക്ക് കുരുമുളകിന് നമ്മുടെ വീട്ടിൽ ക്ഷാമം ഉണ്ടാവുകയേയില്ല. അപ്പം ഇത്തരത്തിൽ കുറഞ്ഞ സ്ഥലങ്ങളുള്ളവർ എല്ലാവരും ഒരു 2 ചുവടെങ്കിലും കുരുമുളക് വയ്ക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഏദൻ തോട്ടത്തിലെ കുരുമുളക് കൃഷി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മുടെ കുരുമുളക് കൃഷി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. പിന്നെ നമുക്ക് അടുത്തൊരു വിശേഷത്തിൽ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നത് വരെ ബായ്.